ചിത്തഭ്രമം ഉള്ള വ്യക്തിയുടെ, ചിത്തഭ്രമം ഉണ്ടായിരുന്ന വ്യക്തിയുടെ എന്നല്ല ഉദ്ദേശിക്കുന്നത്, ചിത്തഭ്രമം ഉള്ള ഒരു വ്യക്തിയുടെ കൃത്യം സെക്ഷൻ എൺപത്തിനാല് പ്രകാരം ഒഴിവാക്കലിൽ പെടാവുന്ന. അപ്പോൾ മരണം സംഭവിക്കണമെന്ന് ഉദ്ദേശിക്കാതെ ഒരാളുടെ ഗുണത്തിനായി സമ്മതത്തോടെ ഉത്തമ വിശ്വാസം പൂർവ്വം ചെയ്യുന്ന കൃത്യം, അതായത് സെക്ഷൻ എൺപത്തിയെട്ട്. സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പൊതുജനശല്യം. ഒരു വ്യക്തിയുടെ ഏതെങ്കിലും പ്രവൃത്തികളോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ പൊതുസമൂഹത്തിനോ സമീപവാസികൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശല്യമുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തിയെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പ്രകാരം ശിക്ഷിക്കാവുന്നതാണ്. സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത് ജീവൻ അപായകരമായ രോഗത്തിൻ്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള വിദ്വേഷപൂർവമായ പ്രവൃത്തി, അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നത്. ഒരു അശ്രദ്ധ മൂലം ഒരാൾക്ക് മരണം സംഭവിച്ചാൽ മുന്നൂറ്റി നാല് എ ആണ്. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് അരുൺ രാജ് സായി. നമ്മളിന്ന് വർക്ക് ചെയ്യുന്നത് C P O driver. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൺഫ്യൂഷനുള്ളത് C P O, police constable, S I test എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ. കാരണം ഏത് ടോപ്പിക്ക്, സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് പുതിയ റൂള് വന്നത് അതാണോ, I P C ആണോ, സി ആർ പി സി ആണോ എന്നുള്ളതാണ്. ഇനി ആരും പേടിക്കേണ്ട, പുതുതായി പി എസ് സി ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതായത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിലെ പത്രവാർത്ത അനുസരിച്ചിട്ട് പി എസ് സി കൃത്യമായി വ്യക്തത വരുത്തിയിട്ടുണ്ട്. I P C C R P C അനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇപ്പോൾ വരുന്ന എക്സാമിന് ചോദിക്കുക എന്നുള്ളത് കൃത്യമായി പി എസ് സി വ്യക്തത വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ നമുക്ക് പഠിച്ചു പോകാം. എന്തായാലും ടോപ്പിക്കിലേക്ക് കടക്കാം. I P C കുറ്റകൃത്യങ്ങൾ നമുക്കറിയാം. I P സിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിൻ്റെ കുറ്റകൃത്യങ്ങളും അതിൻ്റെ ശിക്ഷയും കാര്യങ്ങളുമെല്ലാം നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടതായിട്ട് വരും. അതിലാദ്യം പറയുന്നത് പൊതുവായ ഒഴിവാക്കലുകൾ. ഒരു ഒഫൻസ് ഉണ്ട്. ആ ഒഫൻസ് ചെയ്യുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ആ പ്രതിയെ ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ആ കുറ്റം ഒഴിവാക്കുന്ന ഒരു രീതി നമ്മുടെ നിയമസംഹിതയിലുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. I P C അനുസരിച്ചിട്ടാണെങ്കിൽ എൺപത്തി ഒന്ന് സെക്ഷൻ എൺപത്തി ഒന്ന് I P C section എൺപത്തി ഒന്ന് അനുസരിച്ച് ഹാനി ഉളവാക്കുവാൻ ഇടയുള്ളത്, എന്നാൽ കുറ്റകരമായ ഉദ്ദേശം കൂടാതെ മറ്റ് ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്നതുമായ കൃത്യം, മറ്റൊരു വലിയ കുറ്റം തടയുന്നതിന് വേണ്ടി ചെയ്യേണ്ടി വരുന്ന ചെറിയ കുറ്റം, പ്രസ്തുത സാഹചര്യങ്ങൾ ചെയ്യുന്ന കുറ്റകൃത്യത്തെ ഒഴിവാക്കലിൽ പെടുന്നത്. അതായത് ഒരു വലിയ ദുരന്തം നടക്കുകയാണ്. ആ വലിയൊരു ദുരന്തം ഒരുപാട് പേരിലേക്ക് ബാധിക്കാതിരിക്കാനായി ചെയ്യുന്ന പ്രവൃത്തിക്കിടയിൽ ഒരു വലിയ കുറ്റം സംഭവിക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെ പറഞ്ഞാൽ, ഒരു വലിയ അഗ്നിബാധ നടക്കുന്നു. ഒരു അഗ്നിബാധ നടക്കുന്നതിനിടയിൽ ഒരു വീടിരിക്കുന്നു. ആ വീട്ടിലേക്ക് അഗ്നി അഗ്നി പടരാതിരിക്കാൻ, കാരണം ആ വീട്ടിലേക്ക് അഗ്നി പടർന്നാൽ അത് സ്പ്രെഡായി മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തും. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ആ വീടിനെ ഇടിച്ചു കളയുന്നു. യഥാർത്ഥത്തിൽ നിയമപരമായി നോക്കുകയാണെങ്കിൽ ആ വീടിനെ ഇടിച്ചു കളയുന്നത് നിയമവിരുദ്ധമായ കാര്യമാണ്. പക്ഷേ അവിടെ ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഈ അഗ്നിബാധ വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു വൻ ദുരന്തമായി മാറാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു കുറ്റകൃത്യത്തെ നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. അതാണ് സെക്ഷൻ എൺപത്തി ഒന്നിൽ പറയുന്നത്. ഹാനി ഉളവാക്കുവാൻ ഇടയില്ലാത്തത്, ഒരിക്കലും ഹാനി ഉളവാക്കാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ഉദ്ദേശത്തോട് ഹാനികരമായ ഒരു കുറ്റകരമാണ്, പക്ഷേ അതെന്താണ്, ഒരു ദുരുദ്ദേശപരമായിട്ടല്ല സതുദ്ദേശപരമായി ചെയ്യുകയാണെങ്കിൽ, മറ്റൊരു വലിയ ദുരന്തം ഒഴിവാക്കാൻ ചെയ്യുകയാണെങ്കിൽ അതിനെ എന്ത് ചെയ്യാം, ഒഴിവാക്കാം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അഥവാ സെക്ഷൻ എൺപത്തി ഒന്ന് എന്ന് പറഞ്ഞ് ചോദിച്ചില്ല എങ്കിൽ പോലും ഈ പോയിന്റ് നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ സിലബസിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് ഒഴിവാക്കലുകൾ, ജനറൽ എക്സെപ്ഷൻസ് ഇൻ ഒഫൻസ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് സെക്ഷൻ എൺപത്തി രണ്ട്. ആ സെക്ഷനെ കൂടി ഓർത്ത് വെച്ചിരിക്കുക. ഏഴ് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന കുറ്റകൃത്യം, ഏഴ് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടിക്ക് എന്താണ് കൊലപാതകം, എന്താണ് കുറ്റകൃത്യമെന്നോ അതിൻ്റെ ശിക്ഷ എന്തെന്നോ തിരിച്ചറിയാനുള്ള പ്രായമില്ല, അപക്വമായ മനസ്സുള്ള കുട്ടി എന്നാണ് ഏഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയുടെ കുറ്റകൃത്യം ഒഴിവാക്കലിൽ പെടുന്നതാണ്. അപ്പോൾ സെക്ഷൻ എൺപത്തി രണ്ടാണ്. ആ എൺപത്തിരണ്ട് എന്ന സെക്ഷൻ ഓർത്തില്ല എങ്കിലും നമുക്കത് കൃത്യമായിട്ട് സിലബസിൽ പറയുന്നുണ്ട്, ഏഴ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയുടെ കൃത്യം. അടുത്ത പറയുന്നത് അപക്വമായ ധാരണാശക്തി, കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിയുവാനോ അതിന് ശിക്ഷ ഇതാണ് എന്ന് തിരിച്ചറിയുവാനോ കഴിവില്ലാത്ത പ്രവൃത്തി. അത് എത്ര വയസ്സിന് മുകളിൽ, ഏഴ് വയസ്സിന് മുകളിലും പന്ത്രണ്ട് വയസ്സിന് താഴെയുമുള്ള ഒരു കുട്ടിയാണ് ആ കൃത്യം ചെയ്യുന്നത് എങ്കിൽ, ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ നമുക്ക് സാധാരണ ഒരു കുറ്റം ചെയ്യുമ്പോൾ മെൻ്റലി ഡിസോർഡറായ ഒരാൾ ചെയ്യുമ്പോൾ അയാളെ കുറ്റകൃത്യം ഒഴിവാക്കുന്ന ഒരു രീതി നമുക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ളൊരു കുട്ടി ചെയ്യുന്നത് നമുക്കറിയാം. ഏഴ് വയസ്സിന് പ്രായം താഴെ പ്രായമുള്ളൊരു കുട്ടിയെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് അയാൾ ആ കുട്ടി അപക്വമായ ചിന്താഗതിയുള്ളവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പിന്നീടുള്ള വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ബോധമില്ലാത്തത് കൊണ്ട് ആ കുട്ടി ചെയ്യുന്ന കുറ്റകൃത്യത്തെ ഒഴിവാക്കൽപ്പെടുത്തേണ്ടി വരും. അതുപോലെയാണ് ഇവിടെ ഇവിടെയും ഏഴ് വയസ്സിന് മുകളിലാണ് പ്രായം, പക്ഷെ പന്ത്രണ്ട് വയസ്സിൽ താഴെ. എന്നാൽ എന്താണ് അപക്വമായ ചിന്താഗതി? ഞാൻ പറഞ്ഞതുപോലെ അവൻ ചെയ്യുന്നതൊരു കുറ്റകൃത്യമാണെന്നോ അല്ലെങ്കിൽ അതിന് ശിക്ഷ എന്താണെന്നോ ഒന്നും തിരിച്ചറിയാനുള്ള പക്വതയില്ലാത്ത ഒരു സ്റ്റേജിലാണ് എങ്കിൽ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തെ ഒഴിവാക്കലിലേക്ക് പെടുത്താം. അത് സെക്ഷൻ എൺപത്തി മൂന്നാണ്. അതായത് അപക്വമായ ധാരണാശക്തിയും ഏഴ് വയസ്സിന് മുകളിൽ പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ കൃത്യത്തെ പറയുന്നത്. നമുക്ക് പഠിക്കാനുള്ളത് എൺപത്തി ഒന്ന്, സെക്ഷൻ എൺപത്തി ഒന്ന് മുതലുള്ള ഒഴിവാക്കലുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാണ് എൺപത്തി മൂന്ന്. അടുത്തത് ചിത്തഭ്രമമുള്ള ഒരു വ്യക്തി എൺപത്തിനാല്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിത്തഭ്രമമുള്ള ഒരു വ്യക്തി ചെയ്ത കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ മാനസികമായി അല്ലെങ്കിൽ മെൻ്റലി ഡിസോർഡറായ അയാൾക്ക് മെൻ്റലി പ്രോബ്ലമുണ്ട്, അയാൾ ചെയ്യുന്നൊരു കുറ്റകൃത്യം ഒഴിവാക്കലിൽപ്പെടാം. പക്ഷേ ഒരു കുഴപ്പമുള്ളത് നമുക്ക് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഒരാൾ മാനസിക നില തെറ്റിയ വ്യക്തിയാണ്, അയാൾക്ക് നേരത്തെ ചികിത്സയിലായിരുന്നു, ഇപ്പോൾ അയാൾ നോർമലാണ്. അയാൾ ചെയ്യുന്ന കുറ്റകൃത്യം ഈ വകുപ്പിൽ പെടുവോ? അല്ല. ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മെൻ്റൽ അല്ലെങ്കിൽ മെൻ്റൽ ഡിസോർഡർ ആ സമയത്ത് അയാൾക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചിത്തഭ്രമം ഉണ്ടായിരിക്കണം. കുറ്റകൃത്യം ചെയ്യുന്ന സമയത്തെ അവസ്ഥ എന്താണോ അതാണ്. അപ്പോൾ ചിത്തഭ്രമം ഉള്ള വ്യക്തിയുടെ, ചിത്തഭ്രമം ഉണ്ടായിരുന്ന വ്യക്തിയുടെ എന്നല്ല ഉദ്ദേശിക്കുന്നത്, ചിത്തഭ്രമം ഉള്ള ഒരു വ്യക്തിയുടെ കൃത്യം സെക്ഷൻ എൺപത്തിനാല് പ്രകാരം ഒഴിവാക്കലിൽ പെടാവുന്ന. അപ്പോൾ പൊതുവെയുള്ള ഒഫൻസുകളിലെ ജനറൽ എക്സെപ്ഷൻ ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങളിൽ ഉള്ള ഒഴിവാക്കലുകൾ. അപ്പം ഞാനിപ്പോൾ I P C പറയാൻ തന്നെ കാരണം പുതിയ അപ്ഡേഷൻ ഞാൻ പറഞ്ഞു, തുടക്കത്തിലെ ക്ലാസ്സിൻ്റെ തുടക്കത്തിലേ പറഞ്ഞതാണ്, അപ്ഡേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പി എസ് സി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് I P C C R P C, അതായത് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷനിൽ എക്സാം എഴുതാൻ പോകുന്ന C P O driver S I പോസ്റ്റിൽ ടെസ്റ്റ് എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉള്ള നിർദ്ദേശമായിട്ട് പി എസ് സി പറഞ്ഞിരിക്കുന്നത് I P C C R P സിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ബി എൻ എസുമായി ബന്ധപ്പെട്ടതോ B N B N S എസുമായി ബന്ധപ്പെട്ടതോ ആയ ചോദ്യങ്ങളായിരിക്കില്ല. I P C C R P സിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും നമുക്ക് വരിക എന്നുള്ള കൃത്യമായ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്ഷന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് ചിലപ്പോൾ സെക്ഷൻ എടുത്ത് ചോദിച്ചാൽ അറിയാതിരിക്കുന്ന സാ കഴിഞ്ഞ സിലബസ് അനുസരിച്ചിട്ടാണെങ്കിൽ, അതായത് ഇതിന് മുമ്പ് നമുക്ക് പരീക്ഷയ്ക്ക് വരുമ്പോൾ I P C എന്ന് പറഞ്ഞിട്ടായിരുന്നു നിങ്ങൾക്ക് ഹെഡിങ് വന്നിരുന്നത് സിലബസിനകത്ത്. പക്ഷേ ഇപ്പം അങ്ങനല്ല. I P C എന്ന് പറയുന്ന ഭാഗം എടുത്ത് മാറ്റിയിട്ട് അവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, ഈ പറയുന്നത് പോലത്തെ സം കാര്യങ്ങൾ, അതായത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടി ചെയ്യുന്ന കൃത്യം, അല്ലെങ്കിൽ ഏഴ് വയസ്സിന് താഴെയുള്ള അങ്ങനെയുള്ളതും, അതുപോലെ ജനറൽ എക്സെപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളത് പഠിക്കുമ്പോൾ തന്നെ സെക്ഷന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പം നമ്മളൊരു ബി എൻ എസിൻ്റെ പുറകെ പോകണ്ട, I P സിയുടെ സെക്ഷൻ ഓർത്ത് തന്നെ പോവുക. സെക്ഷൻ എൺപത്തി നാല്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് തൻ്റെ ഇഷ്ടത്തിനെതിരായി ലഹരി പിടിക്കപ്പെട്ടത് കാരണമായി നിർണയശക്തി ഉപയോഗിക്കുവാൻ കഴിവില്ലാത്തൊരു വ്യക്തിയുടെ കുറ്റകൃത്യം, സെക്ഷൻ എൺപത്തിയഞ്ച്. എൻ്റെ ഒരു കൂട്ടുകാരൻ, അയാളെ നിർബന്ധിച്ച് ഞാൻ, അല്ലെങ്കിൽ നിർബന്ധിച്ചല്ല, ഞാൻ അയാളെ അനു അറിയാതെ തന്നെ അയാളുടെ ശരീരത്തിലേക്കൊരു ലഹരി കുത്തിവെച്ചു എന്ന് വയ്ക്കുക. ലഹരി കുത്തിവെച്ചു ഞാൻ ചെയ്യുന്നു എന്നല്ല അർത്ഥം, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നു, അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ ആ ലഹരി ഉള്ളിൽ ചെന്നതിൻ്റെ അബോധാവസ്ഥയിൽ, എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിൽ അയാൾ ചെന്നൊരു കുറ്റകൃത്യം ചെയ്തു. കോടതിയിൽ കേസ് വരുമ്പോൾ അദ്ദേഹത്തിനെ അറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ലഹരി എത്തിയതെന്നും ആ ലഹരിയുടെ പിടികൊണ്ടാണ് ഇയാൾ ആ കുറ്റകൃത്യം ചെയ്തതെന്നും തെളിയിക്കപ്പെട്ടാൽ അത് ഒഴിവാക്കലിൽ പെടുന്നതാണ് സെക്ഷൻ എൺപത്തി അഞ്ച്. ഒരു വ്യക്തിയെ ലഹരി, അയാൾ അറിയാതെ ലഹരി പിടിപ്പിക്കപ്പെട്ടതിൻ്റെ കാരണത്താൽ അപക്വമായ രീതിയിൽ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നോർമലായിട്ട് മൈൻഡ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഒഴിവാക്കുന്നത്? അപ്പോൾ കേൾക്കുമ്പോൾ ഒരു കാര്യം തെറ്റിദ്ധരിക്കരുത്, ലഹരി ഉപയോഗിക്കുന്നവർ ചെയ്ത കുറ്റകൃത്യം ഒഴിവാക്കുക അങ്ങനല്ല. അയാൾ അറിയാതെ, അയാൾ അതായത് ഈ കുറ്റകൃത്യം ചെയ്ത വ്യക്തി അറിയാതെ അയാളുടെ ശരീരത്തിലേക്ക് ലഹരി എത്തപ്പെട്ടതിൻ്റെ പേരിൽ എന്താണ് സ്വബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ കുറ്റകൃത്യം ചെയ്യുന്നതാണ്. അല്ലാതെ ഒരിക്കലും സ്വയമേവ ലഹരി അടിച്ചിട്ട് ലഹരി അടിച്ചിട്ട് എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ എന്തായാലും ശിക്ഷയാണ്. അല്ലെങ്കിൽ മറ്റൊരു കുറ്റകൃത്യം ചെയ്ത് ആ ശിക്ഷയുണ്ടാവും. അതിന് ഓഫ് എക്സെപ്ഷൻ വരത്തില്ല. ഇനി നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് കൂടി പറയണം. Police driver പോലീസ് ഡ്രൈവറിൻ്റെ ഒരു ക്രാഷ് കോഴ്സ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന കിടിലം എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും പെർഫെക്റ്റായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് എന്താ പറയുന്നത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ്സാണ് തീവ്രപരിശീലന ക്ലാസ്. ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ തീവ്രപരിശീലന ക്ലാസ് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. സാധാരണ ഗതിയിൽ വാങ്ങുന്നതിനേക്കാൾ കുറവാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ക്ലാസ്സിനെ കുറിച്ച് മറ്റ് വിശ വിശദവിവരങ്ങൾ അറിയണമെങ്കിൽ യൂട്യൂബ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. അടുത്ത പറയാൻ പോകുന്നത്, മരണം സംഭവിക്കണമെന്ന് ഉദ്ദേശിക്കാതെ ഒരാളുടെ ഗുണത്തിനായി സമ്മതത്തോടെ ഉത്തമ വിശ്വാസം പൂർവ്വം ചെയ്യുന്ന കൃത്യം, അതായത് സെക്ഷൻ എൺപത്തിയെട്ട് ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഒരു ഡോക്ടർ, ഒരു സർജൻ ഒരാളെ രോഗിയെ ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായി അയാളുടെ അസുഖം ഭേദമാക്കുന്നതിൻ്റെ ഭാഗമായി സർജറി ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു കൺസെൻറ്റ് എഴുതി ഒപ്പിട്ട് വാങ്ങുന്നു. അതായത് ഈ സർജറി ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ പൂർണ്ണമായി എന്ത് ചെയ്യുന്നു സംഭവിച്ചാൽ അയാൾ ഉത്തരവ് അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഡോക്ടറോ അല്ലെങ്കിൽ ആശുപത്രിയോ ഉത്തരവാദിയല്ലാതെ നമ്മളെല്ലാ സർജറി ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ബന്ധുക്കളൊക്കെ എഴുതി കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അതാണ് ഈ സംഭവം. ഭരണം സംഭവിക്കണമെന്ന് ഉദ്ദേശിക്കാതെ ഒരാളുടെ ഗുണത്തിനായി സമ്മതത്തോടെ ഉത്തമ വിശ്വാസം. ഒരാളുടെ ഗുണമെന്ന് പറയുന്നത് അയാൾക്കുള്ള രോഗം ഭേദമാകുക എന്നുള്ളതാണ് ഗുണം. ഉത്തമ വിശ്വാസപൂർവ്വ പ്രകാരം നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചികിത്സ ചെയ്യുന്നതിനിടയിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ സെക്ഷൻ എൺപത്തിയെട്ട് പ്രകാരം സെക്ഷൻ എൺപത്തിയെട്ട് പ്രകാരം അതിനെ എന്ത് ചെയ്യാം, ഒഴിവാക്കലിൽ പെടുന്നതാണ്. അപ്പോൾ സെക്ഷൻ എൺപത്തിയെട്ട് ഓർമ്മിച്ചിരിക്കുക, ആ ഒരു സിറ്റുവേഷനും ആലോചിക്കുക. ഒരാളുടെ ഗുണത്തിന് വേണ്ടി അയാളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തി മൂലം മരണം സംഭവിക്കുകയാണ്. മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമൊന്നുമില്ല. സതു എന്താ പറയുന്നത്, മരണം സംഭവിക്കണമെന്ന് സ്വേച്ഛയാലുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നും അല്ല സംഭവിക്കുന്നത്. അയാളുടെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തി എന്തിലേക്ക് എത്തുന്നു, മരണത്തിലേക്ക് എത്തുകയാണെങ്കിൽ ചിത്തഭ്രമമുള്ള ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഗുണത്തിന് വേണ്ടി രക്ഷകർത്താവിനാലോ അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടിയോ ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യപ്പെടുന്ന കൃത്യം ഇത് തന്നെയാണ്.
ചിത്തഭ്രമമുണ്ട്, മെൻ്റലി ഡിസോർഡറായ കുട്ടിയോ അല്ലെങ്കിൽ വ്യക്തിയോ, അയാളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളായിരിക്കും അല്ലെങ്കിൽ രക്ഷകർത്താവായിരിക്കും കൺസെൻറ്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെയോ സർജറിയുടെ ഇടയ്ക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ സെക്ഷൻ എൺപത്തി ഒമ്പത് പ്രകാരം എന്താണ് അത്? കുറ്റകൃത്യം, അത് ഒഴിവാക്കലിൽപ്പെടുന്ന ഒഫൻസാണ്, ഒഴിവാക്കലിൽപ്പെടുന്ന ഒഫൻസാണ്. സെക്ഷൻ എൺപത്തി ഒൻപത്, ചിത്തഭ്രമമുള്ള ഒരു വ്യക്തി, അയാൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്, എന്ത് ചെയ്യണം? കൺസെൻറ്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു. സർജറി ചെയ്യുകയാണെങ്കിൽ ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചത്, നമ്മളെല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്ക് സാധാരണ ചികിത്സയ്ക്ക് പോകുന്ന സമയത്തും ഒരാൾ സർജറി ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കലാകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഉറപ്പായും എഴുതി ഒപ്പിട്ട് വാങ്ങാറുണ്ട്. അത് ഈ കാര്യത്തിനാണ്. അപ്പോൾ അവരിത് എഴുതി ഒപ്പിട്ട് വാങ്ങുമ്പോഴത്തേക്കും എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും ഒരു ഡോക്ടറും ഒരു അല്ലെങ്കിൽ ഒരു സർജനും മുമ്പിലുള്ള രോഗി മരിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല. അതാണ് പറയുന്നത് മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. മറ്റൊരാളുടെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? ഒഴിവാക്കലിൽ പെടുന്നതാണ്. തൊണ്ണൂറ്റി രണ്ട്, ഒരു വ്യക്തിയുടെ ഗുണത്തിനായി സമ്മതം കൂടാതെ ഉത്തമ വിശ്വാസപൂർവം ചെയ്യുന്ന കുറ്റം. നമുക്ക് പറയുകയാണെങ്കിൽ ഒരു വെള്ളപ്പൊക്കം നടക്കുകയാണ്, നമ്മളെ രക്ഷിക്കാനായിട്ട് പോകുന്നു. നമ്മളെ രക്ഷിക്കാനായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ചെന്ന് കയറുന്നു, ഒരു മതിലിടിഞ്ഞ് വീഴുന്നു, അതിനകത്തൊരു കുഞ്ഞ് തൊട്ടിൽ കിടപ്പുണ്ടെന്ന് വയ്ക്കുക. ആ കുഞ്ഞിനെ എടുത്ത് നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തൂടെ നമുക്ക് കടന്ന് ആ കുഞ്ഞിനെയും കൊണ്ട് കടന്നു വരാം. നമ്മൾ എന്ത് ചെയ്യും? അപ്പുറത്ത് നിൽക്കുന്ന ഒരാളിനെ എന്ത് ചെയ്യുന്നു? പാസ് ചെയ്യും. കുഞ്ഞിനെടുത്ത് എറിയുകയോ എന്തെങ്കിലും ചെയ്യും. ആ കുഞ്ഞ് വന്ന് വീഴുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് അതിനിടയ്ക്ക് മരണം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരിക്കലും പർപ്പസ്ഫുള്ളി ആ കുഞ്ഞിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതല്ല. എന്താണ്? വെള്ളപ്പൊക്കം വന്നു അല്ലെങ്കിൽ ഫ്ലഡ് വന്നു, ആ വെള്ളപ്പൊക്കത്തിൽ ആ കുഞ്ഞ് മരിച്ചു പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ആ പ്രവൃത്തി എന്തിലേക്ക് എത്തപ്പെട്ടു? മരണത്തിലേക്ക് എത്തപ്പെട്ടു. അതാണ് ഒരു വ്യക്തിയുടെ ഗുണത്തിന് വേണ്ടി ഗുണത്തിന് വേണ്ടി ചെയ്തു. പക്ഷേ അതെന്ത് സംഭവിച്ചു? ഒരു ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കുറ്റകൃത്യമാണെങ്കിൽ അത് എൺപത്തി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം എന്താണ്? അത് ഒഴിവാക്കൽ. ഇപ്പം സെക്ഷൻ എൺപത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്ന ഒന്നുകൂടെ ആലോചിക്കുക. ഒരു വ്യക്തിയുടെ ഗുണത്തിനായി സമ്മതം കൂടാതെ ഉത്തമ, അവിടെ കുഞ്ഞിനോട് ചോദിക്കാൻ പറ്റില്ല, ഞാൻ രക്ഷിക്കണോ എന്ന് ചോദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പോട്ടെ, കുഞ്ഞിൻ്റെ കാര്യം വിടുക, ഒരു വലിയൊരു ആ വ്യക്തിയെ അല്ലെങ്കിൽ കിടപ്പിലാവുന്ന കിടപ്പ് രോഗിയാണ്, അയാളവിടെ കിടക്കുന്ന സമയത്ത് ചേട്ടൻ ഞാൻ രക്ഷിക്കണോ എന്ന് ചോദിക്കില്ല. ആ സാഹചര്യത്തിൽ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. അവിടെ സമ്മതം സമ്മതം കൂടാതെ എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഇനിയുള്ളത് ഒഫൻസുകളാണ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഒഴിവാക്കലുകളെ കുറിച്ചാണെങ്കിൽ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി എട്ട് പൊതുജനശല്യം. ഒരു വ്യക്തിയുടെ ഏതെങ്കിലും പ്രവൃത്തികളോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ പൊതുസമൂഹത്തിനോ സമീപവാസികൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ ശല്യമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തിയെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പ്രകാരം ശിക്ഷിക്കാവുന്നതാണ്. ഒരു പൊതുശല്യമായിട്ട് കണക്കാക്കാം. ഒരു വ്യക്തിയുടെ ഒരു പ്രവൃത്തി എന്താകാം? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം, ഒരു വ്യക്തിക്കാവാം, ഒരു സമൂഹത്തിനാവാം, എന്തു ആവാം, ശല്യമാണ് എങ്കിൽ, ഉപദ്രവമാണ് എങ്കിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം അത് ശിക്ഷാർഹമാണ്. ഇനി ഒരു പൊതുശല്യം അത് ഏതെങ്കിലും സൗകര്യമോ പ്രയോജനമുള്ള കാരണത്താലാണെങ്കിൽ പോലും മാപ്പാക്കുന്നതല്ല. സാറ്, ഞാൻ ആ ശല്യം ഉണ്ടാക്കിയത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ രക്ഷയ്ക്ക് രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന കുറ്റകൃത്യങ്ങളാണ്. ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ശല്യം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പൊതുജന ശല്യം എന്ന് പറയുന്നത് ആ ഒരു ഇരുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉപദ്രവം ഉണ്ടാക്കിയ, അതായത് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി മൂലം ഒരു ഉപദ്രവം ഉണ്ടായാൽ അത് പൊതുജന ശല്യമായിട്ട് കൂട്ടി തന്നെ എന്ത് ചെയ്യും? ശിക്ഷിക്കാ ശിക്ഷിക്കാവുന്നതാണ് ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയൊക്കെ അനുഭവിച്ചൊരു അസുഖമാണ് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നമ്മൾ ലോക്ക്ഡൗണും വീട്ടിൽ പൂട്ടിക്കെട്ടി ഇരിക്കലും ഒക്കെ അനുഭവിച്ചതാണ്. അപ്പോൾ ഇതിൽ ആ സമയത്ത് നമ്മൾ മാസ്ക് വയ്ക്കാതെ പൊതു പൊതുസ്ഥലത്ത് ചെല്ലുക, സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കാതെ പൊതുസ്ഥലത്ത് ചെല്ലുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പോലീസ് ഇടപെടാറുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഇത്? ഈ പറയുന്ന വകുപ്പിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന് അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഏത് വകുപ്പിൽ അറസ്റ്റ് ചെയ്യും? സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, അതായത് ജീവന് അപായകരമായ രോഗത്തിൻ്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള കൃത്യം. എനിക്ക് കോവിഡ് വൈറസ് എൻ്റെ ശരീരത്തിലുണ്ട്, എനിക്കറിയില്ല ഉണ്ടോ ഇല്ലയോ. ഞാനൊരു മാർക്കറ്റിലേക്ക് പോകുന്നു, അവിടെ കുറേ പേര് കൂടി നിൽക്കുന്നു, അവരുടെ ഇടയിലേക്ക് ഞാൻ മാസ്ക് പോലും വെക്കാതെ സോഷ്യൽ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസിങ് ഒന്നും പാലിക്കാതെ കുറേ ആൾക്കാരുടെ ഇടയിലേക്ക് ഞാൻ ചെന്ന് കയറുന്നു. സ്വാഭാവികമായും എനിക്കുള്ള കൊറോണ, എൻ്റെ ശരീരത്തിനകത്തുള്ള കോവിഡ് വൈറസ് എന്ത് ചെയ്യും? മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ജീവന് അപായകരമായ വൈറസാണത്, ജീവൻ അപായകരമായ രോഗമാണത്. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, പക്ഷെ അറിയാതെ ചെയ്യുന്ന അതിനെ നമുക്ക് എന്തിൽ പറയാം? സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിൽ പറയാം. ജീവന് അപായകരമായ രോഗത്തിൻ്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള കൃത്യം. ആറുമാസം വരെ തടവും പിഴയും കിട്ടാവുന്ന ശിക്ഷയാണത്. സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്, ജീവൻ അപായകരമായ രോഗത്തിൻ്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള വിദ്വേഷപൂർവമായ പ്രവൃത്തി. അതായത് ഒരാൾക്ക് ഒരു രോഗമുണ്ട്, അത് അയാൾക്കറിയാം, അത് പകരുമെന്നും അറിയാം, അറിഞ്ഞു വച്ചുകൊണ്ട് അത് പകർത്താൻ ശ്രമിക്കുന്നത് സ്വേച്ഛയാൽ അല്ലെങ്കിൽ ഒരാൾക്ക് രോഗം പകരണമെന്ന ഉദ്ദേശത്തോടു കൂടി പകർത്തിക്കഴിഞ്ഞാൽ അതിനെ ഇരുന്നൂറ്റി എഴുപത് പ്രകാരം എന്താണ്? ശിക്ഷാർഹമായ കാര്യമാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് പ്രകാരം ജീവൻ അപായകരമായ രോഗത്തിൻ്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള വിദ്വേഷപൂർവമായ പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത് പ്രകാരം ശിക്ഷാർഹമായ കാര്യമാണ്. സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്, പൊതു ഉറവയിലെയോ പൊതുജന സംഭരണിയിലെയോ ജല ജലത്തെ എന്ത് ചെയ്യുക? മലിനമാക്കുന്നത്. ഒരു പൊതു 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 കിണറുണ്ട്, ഒരു പഞ്ചായത്തിൻ്റെ കിണറോ അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ജലസ്രോതസ്സുണ്ട്, അതിൽ അതിനെ മലിനമാക്കുന്നത് ഏത് വകുപ്പ് പ്രകാരം? ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രകാരം ശിക്ഷാർഹമാണ്. ഇനി അടുത്തത്, അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എന്താ പറയുന്നത് ഒഫൻസുകളും അതിൻ്റെ അതിൽ നിന്നുമുള്ള എന്താ ഒഴിവാക്കലുകളും അല്ലാതെ കുറേ ഒഫൻസുകളും പറഞ്ഞുവെങ്കിൽ, ഇനി നമ്മൾ പറയുന്ന മനുഷ്യ ശരീരത്തിന് ഏൽക്കുന്ന അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിന് മേലുള്ള കുറ്റകൃത്യങ്ങളാണ്. സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുറ്റകരമായ നരഹത്യ. കുറ്റകരമായ നരഹത്യ, അതായത് ഒരാളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി, ഒരാൾക്ക് മരണമുണ്ടാകുക എന്ന ലക്ഷ്യത്തോടെ ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കുകയോ മരണം സംഭവിക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മരണപ്പെടുത്തുകയോ ചെയ്യുന്നത് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം കുറ്റകരമായ നരഹത്യയാണ്. ജീവപര്യന്തമോ മരണശിക്ഷയോ കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. ഇനി അതിനകത്തൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഒരാൾ അയാളുടെ ഭാര്യ അയാളുടെ ഭാര്യ എങ്ങനെയും കൊല്ലണം എന്ന ഉദ്ദേശത്തോട് സ്ഥിരം ആയിട്ട് എന്ത് ചെയ്യുന്നു, മർദ്ദിക്കുന്നു. ഒരു ദിവസം മർദ്ദിച്ചപ്പോൾ അയാൾ വന്ന് വീണു, സോറി ഭാര്യ വന്ന് വീണു. മരിച്ചു വീഴുന്ന എന്ന് കഴിഞ്ഞാൽ അറസ്റ്റ് ഭയന്ന് ഇയാൾ എന്ത് ചെയ്തു, ഭാര്യയെ കെട്ടിത്തൂക്കി. തൂക്കി എന്താ പറയുന്നത്, തൂങ്ങി മരണമാണെന്ന് അറിയിക്കാൻ അല്ലെങ്കിൽ ഉറപ്പിക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു, തൂക്കിക്കൊന്നു, അല്ലെങ്കിൽ അവരെ തൂക്കി. ഇത് ഏത് വകുപ്പിൽ പെടും? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ചിട്ട് അത് തൂങ്ങി മരണമാണ്. പക്ഷേ ഇത് ഏത് വകുപ്പിൽ പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം കുറ്റകരമായ നരഹത്യയാണ്. അതൊരു നിസ്സാര കൊലപാതക കേസായിട്ട് മാറ്റാൻ പറ്റില്ല. കാരണം മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കുകയും മരണം സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രണം ചെയ്ത് എന്താ പറയുന്നത് കൊല്ലുകയും ചെയ്യുന്ന രീതിയാണ് നരഹത്യ, കുറ്റകരമായ നരഹത്യ, സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അത് നോക്കുക. മുന്നൂറ് നമുക്കെല്ലാവർക്കും അറിയാം കൊലപാതകം. മുന്നൂറ് എന്ന് പറയുന്നത് കൊലപാതകമാണ്. ബി എൻ എസിനെ കുറിച്ച് നമുക്ക് പറയേണ്ടാത്തത് കൊണ്ട് ബി എൻ എസിനെ പറയാത്തതാണ്, എന്നാലും പറയാം. നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള വകുപ്പുകൾ ബി എൻ എസ് ആയപ്പോൾ നൂറ് മുതലാക്കിയിട്ടുണ്ട്. നൂറ് മുതലാണ് സെക്ഷൻ വരുന്നത്. അപ്പം അതെന്തായാലും നമുക്കിപ്പോൾ I P സിയുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷ വരുള്ളൂ എന്ന് ബി പി എസ് സി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ ബി എൻ എസിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് പോകാം. സെക്ഷൻ മുന്നൂറ്റി ഒന്ന് മരണമുദ്ദേശിച്ച വ്യക്തിയല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്നു. ഒരാളെ മ കൊല്ലണമെന്ന ഉദ്ദേശം വച്ച് പോയി, പക്ഷെ മറ്റൊരാളിനെയാണ് എന്ത് ചെയ്തത്, കൊന്നുകളഞ്ഞത്. അത് മുന്നൂറ്റി ഒന്ന് പ്രകാരം കുറ്റകരമാണ്. മുന്നൂറ്റി രണ്ട് പ്രകാരമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊലപാതകത്തിനുള്ള ശിക്ഷ. മുന്നൂറ് കൊലപാതകവും മുന്നൂറ്റി രണ്ട് എന്താണ്, കൊലപാതകത്തിനുള്ള ശിക്ഷയുമാണ്. കൊലപാതകത്തിനുള്ള ശിക്ഷയുമാണ്. മുന്നൂറ്റി മൂന്ന് ജീവപര്യന്തം, അതായത് ഒരാളെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അയാൾ എന്താ ചെയ്തത്, കൊലപാതകം ചെയ്തു. അതായത് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തി നടത്തുന്ന കൊലപാതകത്തിനുള്ള ശിക്ഷ. ഒരാളെ ജീവപര്യന്തം ശിക്ഷിച്ചു, അയാൾ എന്ത് ചെയ്തു, വന്ന് കൊലപാതകം ചെയ്തു. അങ്ങനെയാണെങ്കിൽ അയാൾക്കുള്ള ശിക്ഷ വേറൊന്നുമില്ല, വധശിക്ഷയാണ് അവിടെ വരുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അയാൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷയാണ്, സെക്ഷൻ മുന്നൂറ്റി മൂന്ന് പ്രകാരം. വേറെ ജീവപര്യന്തം ആക്കുക അല്ലെങ്കിൽ ശിക്ഷ കുറ കുറയുന്ന ശിക്ഷയൊന്നുമില്ല, മുന്നൂറ്റി മൂന്ന് പ്രകാരം.
സെക്ഷൻ മുന്നൂറ്റി നാല് കൊലപാതകമാകാതെ കുറ്റകരമായ നരഹത്യക്കുള്ള ശിക്ഷ. എന്താണ് കൊലപാതകമാകാതെ കുറ്റകരമായ നരഹത്യക്കുള്ള ശിക്ഷ? മുന്നൂറ്റി നാല് എ എന്ന് പറഞ്ഞാൽ അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നത്. ഒരു അശ്രദ്ധ മൂലം ഒരാൾക്ക് മരണം സംഭവിച്ചാൽ മുന്നൂറ്റി നാല് എ ആണ്. മുന്നൂറ്റി നാല് ബി സ്ത്രീധന മരണം. മുന്നൂറ്റി നാല് ബി സ്ത്രീധന മരണം. സ്ത്രീധന മരണം എന്ന് പറയുമ്പം ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനകത്ത് അസ്വാഭാവികമായ മരണം സംഭവിക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് സ്വാഭാവിക മരണം. ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞു ഏഴ് വർഷത്തിനുള്ളിൽ സ്വാഭാവിക മരണം സംഭവിച്ചു, അത് സ്ത്രീധന മരണമാണ്. അല്ല, അസ്വാഭാവിക മരണമായിരിക്കും. അത് മാത്രമല്ല, സ്ത്രീധനത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടി പീഡനത്തിന് അനുഭവിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീധന മരണമായിട്ട് എടുക്കേണ്ടി വരും. എത്ര വർഷത്തിനുള്ളിലുള്ള അസ്വാഭാവിക മരണം? ഏഴ് വർഷത്തിനകത്തുള്ള അസ്വാഭാവിക മരണം. മുന്നൂറ്റി നാല് ബി സ്ത്രീധന മരണം. അതായത് ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന പ്രശ്നം ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരുപാട് വിഷയങ്ങൾ കേരളത്തിലുണ്ടായതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മുന്നൂറ്റി നാല് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധന മരണം. ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനകത്ത് അസ്വാഭാവികമായ മരണം സംഭവിക്കുകയും അതിനു മുമ്പ് തന്നെ സ്ത്രീധനത്തിന് പേരിൽ പീഡനം അനുഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സ്ത്രീധന മരണമായിട്ട് കണക്കാക്കാം. ഇനി നമ്മൾ പറയുന്നത് ഈ ചിത്രം കണ്ടു കാണും. സി സിയിലെ മുൻ വർഷങ്ങളിൽ ഡ്രൈവർ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്തവരും പല പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്തവരും കിട്ടിയതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട റാങ്ക് കിട്ടിയ ആൾക്കാരുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. സി സിയിലെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. സി പി ഒ ഡ്രൈവറിൻ്റെ ക്ലാസ്സുകൾ, തീവ്ര പരിശീലന ക്ലാസ്സുകൾ ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എടുക്കുക. ഏറ്റവും ടോപ്പായിട്ടുള്ള ഫാക്കൽറ്റീസിനെ വെച്ച് കൊടുക്കുന്ന ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാസ് പോലും നിങ്ങൾക്ക് പ്രയോജനമില്ലാതെ പോകത്തില്ല. നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ബാക്കി വിശദമായ വിവരങ്ങൾ കൃത്യമായ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. സ്റ്റഡി പ്ലാനും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതിലും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുക. എത്രയും വേഗം ജോയിൻ ചെയ്യുക. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ ടോപ്പിക് എല്ലാം കവർ ചെയ്യാനുള്ളതാണ്. ലൈവ് ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളുണ്ടാവും. മാക്സിമം എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, ഈ ഇന്ന് പറഞ്ഞ ക്ലാ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. Thank you.